വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കൊച്ചി കപ്പൽ പാതയിലൂടെ സഞ്ചരിച്ച ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട് അതിലെ കണ്ടെയ്നറുകൾ കടലിൽ വീണു. അപകടകരമായ സൾഫർ കണ്ടെയ്നറുകളുള്ള കണ്ടെയ്നറുകളാണ് കടലിൽ പതിച്ചതെന്നാണ് മുന്നറിയിപ്പ്. 24 പേരായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. 21 പേരെയും രക്ഷപ്പെടുത്തി. 3 പേരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. MSC Elsa 3 എന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും കിരൺ ചേരുന്നുണ്ട്. കിരൺ, ഇപ്പോൾ നിലവിലത്തെ ഒരു സാഹചര്യം അനുസരിച്ച് 21 പേരെ രക്ഷപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ മറ്റു 3 പേർക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനം സജീവമായി തന്നെ പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ കിരൺ.
അഞ്ജന, ഈ അപകടത്തിൽപ്പെട്ട കപ്പലിലുണ്ടായിരുന്ന 24 പേരിൽ 21 പേരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്നത്. ഇന്ത്യൻ നേവിയും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡും ചേർന്നാണ് പുറംകടലിൽ ഈ കപ്പലുമായി ബന്ധപ്പെട്ടുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കപ്പലിലുണ്ടായിരുന്ന ഏതായാലും ഭൂരിഭാഗം പേരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാണാതായിട്ടുള്ള 3 പേരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേവിയുടെ ഒരു കപ്പലും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ 2 കപ്പലുകളുമാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കോസ്റ്റ് ഗാർഡിൻ്റെ ചെറുവിമാനങ്ങളും ഈ രക്ഷാപ്രവർത്തനത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ കപ്പലിൽ നിന്ന് കാണാതായിട്ടുള്ള ആളുകളെ തിരയുന്നതിന് വേണ്ടി ഈ ചെറുവിമാനങ്ങളും ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ള ഈ തീരത്തിന് സമീപത്തുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ രക്ഷപ്പെടുത്തിയിട്ടുള്ള ആളുകളെ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകളിലായിട്ട് തന്നെ തിരികെ എത്തിക്കുന്നുണ്ട്. കരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെയായിട്ടാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. ലൈബീരിയൻ കപ്പലാണ് ഈ അപകടത്തിൽപ്പെട്ടിരുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് വരുന്നതായിരുന്നു. വലിയൊരു കപ്പലാണ് ഈ കപ്പൽ. 184 മീറ്റർ നീളമുള്ള കപ്പലാണ്. ഇതിലുണ്ടായിരുന്ന ചരക്കായിട്ടുള്ള വസ്തുക്കൾ ഇപ്പോൾ വെള്ളത്തിലേക്ക് വീണിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടായിട്ടുള്ളത് അപകടകരമായിട്ടുള്ള രാസവസ്തുക്കളാണ്. സൾഫർ അടക്കമുള്ള വസ്തുക്കൾ ഇതിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആളുകൾക്ക് അപകടമുണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഈ തീരങ്ങളിലേക്ക്, കൊച്ചി, ആലപ്പുഴ, തൃശ്ശൂർ തീരങ്ങളിലേക്കൊക്കെ ഈ കണ്ടെയ്നറുകൾ ഒഴുകി വരാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ കണ്ടെയ്നറുകൾ കണ്ടാൽ ഇതിന് സമീപത്തേക്ക് ആളുകൾ ചെല്ലേണ്ടതില്ല എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ ഇത് കണ്ടെത്തുകയാണെങ്കിൽ 112 എന്ന നമ്പറിലേക്ക് വിളിക്കാനുള്ള നിർദ്ദേശം കൂടി ഏതായാലും നൽകിയിട്ടുണ്ട്. ഈ കപ്പലിലുണ്ടായിട്ടുള്ള ഈ രക്ഷപ്പെടുത്തിയിട്ടുള്ള 21 പേർക്കും അടിയന്തരമായിട്ടുള്ള വൈദ്യ സഹായങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നേവി അറിയിച്ചിരിക്കുന്നത്. ഇവരെ കൊച്ചിയിലെ നേവൽ ബേസിലുള്ള ആശുപത്രിയിലേക്കായിരിക്കും ആദ്യം എത്തിക്കുക. ഇവിടെ വെച്ച് പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകും. ആവശ്യമുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഏതായാലും മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
21 പേര് ഉണ്ടായിരുന്ന ഈ കപ്പലിൽ 24 പേരുണ്ടായിരുന്ന കപ്പലിലെ ആളുകൾ അവരുടെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഏതായാലും ഇപ്പോൾ നേവി പുറത്തുവിടുന്നുണ്ട്. ഈ കപ്പലിൻ്റെ കപ്പിത്താനായിട്ടുണ്ടായിരുന്ന, ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന ആള് റഷ്യക്കാരനാണ്. ഫിലിപ്പീനിക്കാരായിട്ടുള്ള 20 പേരുണ്ട്. ഒപ്പം ഉക്രൈനിൽ നിന്നുള്ള 2 പേരും ജോർജിയക്കാരനായിട്ടുള്ള ഒരാളും, ഇങ്ങനെ 24 പേരാണ് ഈ കപ്പലിലുണ്ടായിട്ടുള്ളത്. ഇതിൽ 21 പേരെയും ഇപ്പോൾ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ആരൊക്കെയാണ് എന്നുള്ളൊരു കാര്യം സംബന്ധിച്ച് ഇതുവരെ നേവി ഒരു അറിയിപ്പ് നൽകിയിട്ടില്ല. ഏതായാലും ഈ രക്ഷപ്പെടുത്തിയിട്ടുള്ള ആളുകളെ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ചികിത്സകൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ് നേവി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ ജാഗ്രതയോടുകൂടി തന്നെ നേവിയും കോസ്റ്റ് ഗാർഡും ഈ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് 1:25 ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഏതായാലും നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു അപകടമില്ലാതെ ഈ കപ്പലിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരെയും രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഏതായാലും 3 പേരെ മാത്രമാണ് കണ്ടെത്താനായിട്ടുള്ളത്. ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഏതായാലും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇവർ കൂടി രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നേവി പങ്കുവെക്കുന്നത്.
കിരൺ, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ സൾഫർ അടങ്ങിയ കണ്ടെയ്നറുകളാണ് ഇപ്പം അത് പുറത്തോട്ട് വരുന്നത്. അത്തരത്തിലുള്ള ഒരു രാസം ലഹരി വളരെയധികം കൂടിയത് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയുള്ള തീരദേശത്ത് അല്ലെങ്കിൽ അടുത്തുള്ള ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ജാഗ്രതയും കാര്യങ്ങളും നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. എന്നാൽ ഒപ്പം തന്നെ ഇതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുൻപായിട്ട് തന്നെ നമ്മൾ നേരിട്ടൊരു വലിയ പ്രശ്നമുണ്ട്. പാക് പ്രകോപനവും ഉൾപ്പെടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും അതുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധം ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ കിരൺ?
അഞ്ജന, അത്തരം കാര്യങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ ഒരു വ്യക്തത ലഭിച്ചിട്ടില്ല. അത്തരം ഒരു കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ടോ നേവിയോ കോസ്റ്റ് ഗാർഡോ പറയുന്നില്ല. ഏതായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം ഈ രക്ഷാപ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏതായാലും ഈ രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കപ്പൽ വലിയ രീതിയിൽ തന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. വലിയൊരു കപ്പലാണ്. ഇതിൽ വലിയ കണ്ടെയ്നറുകൾ, ഒരുപാട് കണ്ടെയ്നറുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഈ സൂചിപ്പിച്ച പോലെ തന്നെ സൾഫറാണ് പല കണ്ടെയ്നറുകളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിലേക്ക് കലരാനായിട്ടുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അത് മനുഷ്യജീവന് അപകടകരമാണ്. അപ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളടക്കം ഇതിൽ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഏതായാലും നിലവിൽ കൊച്ചിയിലെ ഒരു സാഹചര്യം നോക്കിയാൽ അല്ലെങ്കിൽ തീരത്തെ ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ കടൽ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇത് രക്ഷാപ്രവർത്തനത്തിനെ വലിയ രീതിയിൽ ബാധിക്കും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ അത്തരം കണക്കൂട്ടലുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കപ്പലിലുള്ള 21 പേരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മറ്റുള്ളവരെയാണ് കണ്ടെത്തേണ്ടത്. അതിനുവേണ്ടി നേവിയും കോസ്റ്റ് ഗാർഡും കൃത്യമായി തന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കപ്പലുകൾ ഈ നിരീക്ഷണത്തിലായിട്ട് ഉണ്ട്. കൂടാതെ തന്നെ ചെറു വിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഈ നിരീക്ഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് പിന്നാലെ തന്നെ ചെറുവിമാനങ്ങൾ ഈ സമീപത്തെ സ്ഥലത്തേക്ക് എത്തുകയും ഈ ലൈഫ് ജാക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ വെള്ളത്തിലേക്ക് എറിഞ്ഞു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം ആളുകൾക്കും ഈ കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർക്ക് അവരുടെ ജീവൻ നിലനിർത്താൻ കഴിഞ്ഞത്. ഏതായാലും ഈ അപകടത്തിന് പിന്നാലെ തന്നെ കോസ്റ്റ് ഗാർഡും നേവിയും സ്ഥലത്തെത്തുകയും ആളുകളെ രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പരിക്കേറ്റ് ഉള്ള ആളുകൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള ശുശ്രൂഷകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ തീരത്തേക്ക് എത്തിച്ച് പരിശോധനകൾ നടത്തിക്കഴിഞ്ഞാൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മറ്റാശുപത്രികളിലേക്ക് മാറ്റും. അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൊച്ചിയിലെ ആശുപത്രികൾക്ക് കൂടി നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ജന.